അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇതാണ്ടോ ഉമ്മാടെ ടെസ്റ്റ് റിസൾട്ട് മേടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഉമ്മാടെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇനിയിപ്പോൾ ബുധനാഴ്ചയാണ് ഉമ്മാനെ കാണിക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് എന്താണ് മോശം, അതായത് സ്റ്റൂള് മോശം ടെസ്റ്റ് ചെയ്തു. കാരണം ഉമ്മാക്ക് മല മലം ടെസ്റ്റ് ചെയ്തു, മലത്തിലൂടെയാണ് ബ്ലഡ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ മൂന്ന് ദിവസം അടവിട്ട് ഇതാണ്ടോ മൂന്ന് റിസൾട്ടാണ് അടുപ്പിച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്തത്. അതിൻ്റെ റിസൾട്ട് ഇന്നാണ് കിട്ടിയത്. ഇന്നാണ് ഞങ്ങൾ വന്ന് രണ്ടാൾ വന്ന് മേടിച്ച് ഇപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇരിക്കുന്നത് ഡി ഫോർ യുവിലാണ്. എനിക്ക് പല്ല് റൂട്ട് കനാൽ ചെയ്തിരുന്നു, പിന്നെ ചെറിയൊരു കുറ്റിപ്പല്ല് എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഉമ്മയാണ് കൂടെ വന്നിരിക്കണത്, മറ്റേ ഉമ്മാക്ക് തീരെ വയ്യ. പിന്നെ ഉമ്മയുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എന്താ പറയുക മേടിക്കാണ്ടാവുന്നു അല്ലേ, അതിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്.
ഉം.
ഏഹ് അന്നേരം ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു.
ആഹ്.
വീഡിയോ എന്ന് പറഞ്ഞാൽ ലൈവ് ഇട്ടിരുന്നു രാത്രി പെട്ടെന്ന്, മറ്റേ ഇന്നലെ ഉറപ്പിച്ച് വെച്ചില്ലേ അതിൻ്റെ വീഡിയോ.
ഉം.
പിന്നെ അപ്പോൾ എന്താണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ.
എന്താ ഉം ഞാനും ഓനോട് പറഞ്ഞിരുന്നു കല്യാണം കഴിച്ചോന്നൊക്കെ പറഞ്ഞിരുന്നു. എപ്പോഴും ഇടക്കിടക്ക് ഞാൻ ദേഷ്യം വരുമ്പോഴൊക്കെ ഓൻ പറയും കല്യാണം കഴിച്ചോന്നൊക്കെ പറയും ഞാന്. ഇപ്പൊ എന്തായാലും ഓള് വന്നാലും എനിക്ക് എന്റെ കുട്ടിനെ പോലെ ഞാൻ നോക്കും.
ആ അതിപ്പോ സംശയമൊന്നുമില്ലല്ലോ.
ഓനിപ്പ എന്നെ നോക്കണ്ടല്ലോ, അതേമാതിരി തന്നെ ഓനും.
ആ അതും അങ്ങനെ തന്നെ കാര്യം. അപ്പൊ അതിന് തന്നെയല്ലേ.
ഉം.
പിന്നെ ഇപ്പൊ ഇന്നൊന്നുമില്ലല്ലോ, നമ്മൾ ആണ്ട് കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞിട്ടല്ലേ.
ആഹ്, ആണ്ട് കഴിഞ്ഞിട്ട് ഓളെ ആണ്ട് കഴിഞ്ഞിട്ട് മതി.
ആ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ ഉറപ്പിച്ച് വെച്ചു തന്നെയുള്ളു. ഉം. അത് കഴിഞ്ഞിട്ട് കുറെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മൾ ഉറപ്പിച്ച് വെച്ചതല്ലോ.
ആഹ്, കൊറച്ചൊക്കെ കഴിഞ്ഞിട്ട്.
ഇപ്പൊ ഉമ്മാന്റെ അവസ്ഥ അങ്ങനെയല്ലേ.
ആഹ്. ഉം.
ഉം. അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് ഡി ഫോർ യുവിലാണ്. പല്ല് പല്ല് ശരിയാക്കണം.
പല്ലിന്റെ
അത് കഴിഞ്ഞിട്ട് വേണം. നിങ്ങൾ ഇപ്പൊ കുറേ ദിവസമായി ഉമ്മ എന്ത് ഇറച്ചി മീനും തിന്നിട്ട് ഇല്ലേ.
ഉം. ആ.
അപ്പൊ എന്ത് വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മള് ഈ മലം ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ ചിക്കന്, മീന്, അതേപോലെ ബീട്രൂട്ട് ബീട്രൂട്ട് അല്ലേ, അതൊന്നും ആ അതൊന്നും തിന്നാൻ പറ്റാതെ ടെസ്റ്റ് എടുക്കണം.
ആഹ്, ബീറ്റ്റൂട്ടൊക്കെ ഞാൻ കൊറേ ആയി കഴിച്ചിട്ട്.
അപ്പൊ നമുക്ക് ഇന്നൊരു ചിക്കൻ ബിരിയാണി എന്തായാലും തിന്നാം. ഓക്കെ, എന്ത് പറ്റൂലേ?
ഉം. ഇന്നാള് വാങ്ങിയിട്ട് ഇച്ച് പേടിച്ചിട്ടാ.
പേടിച്ചിട്ടിട്ട് പോയതാണ്. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് തിന്നാലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം.
ആ അപ്പൊ ഇന്ന് നമ്മള് അത് തിന്നിരിക്കും. ഓക്കെ. ഉം. പിന്നെ അങ്ങനെയാണ് അപ്പൊ കാര്യങ്ങള്. പിന്നെ ഇപ്പൊ വേറെ എന്താ പറയാനുള്ളത്, ഉമ്മാടെ കാര്യങ്ങള് ഇപ്പൊ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ബുധനാഴ്ച പോണ്ടേ അവിടുത്തെ ഉമ്മാക്കോ?
ഉമ്മാക്കിപ്പ എന്തൊക്കെ കാണിച്ചണ്ട്?
അത് നാളെയാണ്.
ഉം.
അത് ഒരുപാടുണ്ട്. കാരണം ഉമ്മാക്കിപ്പോ പണ്ടുണ്ടായിരുന്നില്ല പ്രശ്നം, എന്ത് വെള്ളം കുടിച്ചാൽ പോലും വയറ്റുന്ന പോലെ ഇപ്പോൾ ഇപ്പോഴും ഉണ്ട്.
ഏഹ്, എപ്പളും ഉണ്ടോ?
ഇപ്പൊ നല്ല ഉണ്ട്. ഇപ്പൊ ഡ്രസ്സ് കൂടെ പോയി കൊണ്ടിരിക്കുകയാണ്.
ഉം, പമ്പേഴ്സ്.
ആ ഡയപ്പർ ഉണ്ടല്ലോ അവിടെ. ഏഹ് അതല്ല, അപ്പോൾ ഉമ്മാക്ക് അങ്ങനെ പോയി കൊണ്ടിരിക്കുക.
ഉം.
പിന്നെ നീച്ചണില്ല, സ്റ്റാൻഡിങ് നിൽക്കില്ല. നിങ്ങൾ അന്ന് കണ്ടില്ലേ അപ്പൊ മുഖമൊക്കെ ആകെ വാടിയിട്ട്.
ഉം.
അത് ശരിയാവും. പിന്നെ ഉമ്മാടെ കാര്യങ്ങൾ ഇനി ചൊവ്വാഴ്ച, ഇന്നിപ്പോ ഞാൻ ഇറച്ചി ബിരിയാണിയൊക്കെ വാങ്ങിത്തരാം, കുഴപ്പമില്ല.
ഇന്ന് തിങ്കളാഴ്ചയാണ്.
ആ തിങ്കളാഴ്ചയാണ്. നാളെ പന്ത്രണ്ട് മണിക്ക് ശേഷം ഞാൻ പറയട്ടെ, കേക്കട്ടെ.
നാളെ എന്താ പരിപാടി? ഉം.
നാളെ ബർത്ത്ഡേ ആണെങ്കിൽ ആ ആ
കുട്ടിന്റെ ആ കഴിഞ്ഞ പ്രാവശ്യം അനക്ക് കേക്കൊക്കെ ഓർഡർ ചെയ്ത് തന്നില്ലേ ഓള്?
ആ അത് ഞാൻ നാളത്തെ വീഡിയോയിൽ പറയും. നിങ്ങളിന്ന് പറയരുത്, പൊളിച്ചരുത്, അതൊന്നും അതൊന്നും ഇപ്പോൾ പറയില്ല. ഏ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ എൻ്റെ ബർത്ത്ഡേ. നിങ്ങളെന്നാ എന്താ ഇപ്പൊ പ്രതീക്ഷിക്കണ്ട്?
എന്താ ഇജ്ജൊന്നും വാങ്ങൂലാന്നല്ലേ പറഞ്ഞു ഞാൻ വാങ്ങി തന്നാല്.
ആ നിങ്ങളെ പൈസ ഇല്ലാത്ത പൈസ
എന്റെ കുട്ടിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഇജ്ജ് ഉണ്ടാക്കും.
എന്താണ്?
അതൊക്കെ ഉണ്ടാക്കാം ഞാൻ അപ്പൊ.
അതെനിക്കറിയാം, അതെനിക്കറിയണ കാര്യമാണ്.
അതൊക്കെ അപ്പളേ തരുള്ളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്താ ആവട്ടെ. പിന്നെ
ഓളൊരു ദിവസം എന്നോട് പറഞ്ഞിരുന്നു അങ്ങനെ.
ആ അതെനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം, അത് വിട്. ഇനി ഞാൻ ചോദിച്ചതല്ല, ഏ നാളെ രാത്രിക്ക്, അതായത് നാളെ രാത്രി പന്ത്രണ്ട് മണി മുതൽ ഒന്നും തിന്നരുത്.
ഉം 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 ആ അത് ശരിയാണ്.
ഏ പിന്നെ ആ ആ പത്ത് മണി വൈകിട്ട് പന്ത്രണ്ട് മണിക്ക് ശേഷം പിന്നെ ഒന്നും തിന്നായിരുന്നാൽ മതി.
പത്ത് മണിന്റെ മുമ്പേ. ഉം ഉം
ഏ ഇന്ന് ഇറച്ചി ബിരിയാണിയൊക്കെ വാങ്ങിത്തരും, ഓക്കെ. നാളെ അങ്ങനെ തിന്നാൻ പാടില്ലട്ടില്ലേ?
അത് നാളെ ഉണ്ടാവൂലേ?
ആ നാളെ പറ്റൂല. അപ്പോൾ നാളെ എന്ത് ചെയ്യണം? ഒതുങ്ങിയിരിക്കണം കേട്ടോ.
ഉം.
മീൻ ഞാനന്ന് മീൻ കൊടുന്നന്ന് എന്താ പറയുക, ടെസ്റ്റ് കഴിഞ്ഞിട്ടാ പിന്നെ പിറ്റേ ദിവസം മീൻ കൊടുന്നത്.
ആ അതന്നെ ഞാൻ പറഞ്ഞത്.
അതുവരെ ഞാൻ എന്താ കൊണ്ടുവരാന്നറിയാം, നിങ്ങൾ കൊടുന്ന നിങ്ങൾ തിന്നു വെച്ചറിയും. ഏഹ് ഭൂതി ഉണ്ടാവുമായിരിക്കും മനുഷ്യന്മാർക്ക് എത്ര വെച്ചിട്ട് ഇറച്ചി മീനും അല്ലെ എന്തേലും ഒരു കൂട്ടാനും വേണ്ട അല്ലേ, ഒരു ബീട്രൂട്ട് ഉപ്പേരിയും കൂട്ടാനയക്കണില്ല അല്ലേ. അപ്പം നമുക്ക് ഇന്നത്തെ കാര്യം ഇപ്പം ഇങ്ങനെ. അപ്പം നമുക്ക് ഞാൻ പല്ല് പറിച്ചാൻ കയറട്ടെ, ഏഹ് എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം.
ആ ആ ഉം.
പിന്നെ നിങ്ങൾക്ക് ഏഹ് ആ ഇവിടെ തന്നെ കയറാം, വരി.
ഇവിടെയാണ്. ഇവിടെ. ഉം.
ഡി ഫോർ you. എന്തൊക്കെ സുഖല്ലേ? പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ഥലത്തിനെ കുറിച്ചിട്ടാണ് ഉമ്മാക്ക്. ഞാൻ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുക കേട്ടോ, ഡോക്ടർ വന്നിട്ടില്ല. സ്ഥലം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് ഉമ്മാടെ മഹലിൽ തന്നെ വേണം, അതും ആളുകളൊക്കെ ഉള്ള ഏരിയ. അപ്പം ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ പോയി കണ്ടു അല്ലേ, ഇഷ്ടം പോലെ കണ്ടു.
ഉം.
ചിലത് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവിടേക്ക് വഴിയില്ല, വണ്ടി പോകാനുള്ള വഴിയില്ല. നമ്മളന്ന് പോയില്ലേ ലോറിയിൽ കല്ലൊക്കെ ഇറക്കണ്ടേ, നമ്മളന്ന് പോയില്ലേ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കണ്ടില്ല അത്.
ഉം.
പിന്നെ ഒരു സ്ഥലം കണ്ടത് ആളൊന്നുമില്ല അവിടെ. ഓരോ സ്ഥലങ്ങൾ കാണുന്നുണ്ട്, പക്ഷെ ഒരു ഒട്ടുമിക്കതും മുടങ്ങുന്നത് വണ്ടി ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളും പിന്നെ വീടുകളില്ലാത്ത സ്ഥലങ്ങളും. അപ്പോൾ ഉമ്മാക്ക് ഒറ്റയ്ക്ക് നിൽക്കും, ഉമ്മ ഇപ്പോൾ നിൽക്കാൻ ഉമ്മ ഉമ്മമ്മ ഉണ്ടെങ്കിൽ പോലും എന്തെങ്കിലും വയ്യാണ്ടാകുമ്പോൾ നമുക്കൊരു അപ്പുറത്തൊരാളെ വിളിക്കണമെങ്കിൽ പോലും അല്ലേ വീടുകൾ വേണ്ടേ. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടില്ല ആ സ്ഥലം ഏത്, ഞാൻ പോയി കണ്ടില്ല, അതിൽ ആളാല് പോലെ ആളുകളുണ്ട്. പക്ഷെ നമുക്ക് അവരെ എത്ര കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ ഫിനാൻഷ്യൽ എത്രയെന്ന് നമ്മൾ ചോദിച്ചിട്ടില്ല. അപ്പോൾ അതും കൂടി അറിഞ്ഞിട്ട് ആ സ്ഥലം പോയി കാണാനാണ് ഇൻഷാ അള്ളാ. നമ്മൾ അതെന്തായാലും ഉറപ്പായിട്ടും ചെയ്യും, നിങ്ങൾക്ക് ഉറപ്പല്ലേ, ഞാൻ ചെയ്തു തരുന്ന ഉറപ്പല്ലേ, എല്ലാം ഞാൻ ചെയ്തു തരും, ആ അങ്ങനെ ഉറപ്പാണ്, നമ്മൾ ചെയ്യും ചെയ്യും.
ഉം.
പക്ഷേ കാലതാമസം എടുക്കുന്നത് വേറെ ഒന്നുമല്ല, ഉമ്മാക്ക് ഉമ്മാടെ മഹലിൽ തന്നെ സ്ഥലം വേണം അല്ലേ, അടുത്ത് തന്നെ അല്ലേ വേണ്ട, നാല് പുറം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം വേണം.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇത്ര വൈകിയത്. അല്ലെങ്കിൽ ഇത് നമ്മളിപ്പോൾ എന്നാ വേണ്ടതാണ് അല്ലേ, ആ എപ്പോഴും ആവേണ്ട സ്ഥലമാണ്.
ഉം.
ഇപ്പോൾ പെര വെക്കേണ്ട സമയമായി. പക്ഷെ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ സ്ഥലം ഒതുങ്ങി ഒതുങ്ങിയത് കിട്ടണ്ടേ, അതുകൊണ്ടാണ് ഇത്ര. ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാനായിക്കോട്ടെ, നമ്മൾ കൂടെ നിൽക്കുന്ന അവിടുത്തെ ആൾക്കാരും പിന്നെ ഉമ്മയും എല്ലാവരും ഇതിന് ഇടങ്ങാറാവുന്നുണ്ട്. പക്ഷെ സ്ഥലം കിട്ടണ്ടേ, കിട്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, വണ്ടി ചെല്ലുന്ന സ്ഥലങ്ങളല്ല. ഇപ്പോൾ ഒന്ന് ലാസ്റ്റ് കണ്ടു വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അത് ശരിയാവുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല അല്ലേ, ശരിയാവട്ടെ, ദുആ ചെയ്യുക എല്ലാവരും.
ഉം. ഉം. ഇനി ഒമ്പതാമത്തെ
ഇപ്പോൾ പല്ല് ശരിയാക്കിയിട്ട് ആണ് ഇറങ്ങി. ഇപ്പൊ ഈ സൈഡ് സൈഡ് തൂക്കിയാൽ മതി, വർത്താനം പറയാൻ വയ്ക്കണില്ല. ചോറ് കഴിച്ചണം.
അത് കഴിച്ചിട്ടേ.
ആ, ഇനിയിപ്പോ ഒരു ഇതാണ്ടോ രക്തത്തിന്റെ ഗുളിക മേടിച്ച് നേരെ ഭക്ഷണം കഴിച്ച് നേരെ ആ സ്ഥലം ഇപ്പൊ നിങ്ങൾ കാണാൻ പോകണുണ്ടോ? അതോ ആ പൈസന്റെ കാര്യം പറഞ്ഞിട്ട് കണ്ടാ മതിയോ?
പിന്നെ നോക്കണ്ടെങ്കിൽ നോക്കാം. ആ ആ
ആ അങ്ങനെ മതി. എന്നാ പിന്നെ അത്ര നോക്കിയിട്ട് കണ്ടാ മതി, അല്ല വെറുതെ പോയി കണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഗായ്സ് മരുന്ന് വാങ്ങിയിട്ട് പറയാൻ വയ്ക്കുന്ന വർത്താനങ്ങൾ ഇവിടെ ഇങ്ങനെ വീങ്ങിയ പോലെ. ബിരിയാണി എത്തിയിരിക്കുന്നു ഗായ്സ്. എന്നാ കഴിച്ചോളി. പല്ല് ശരിയാക്കിയിട്ട് കുറച്ച് നേരം കേട്ടോ, അരമണിക്കൂർ കഴിഞ്ഞു. അതുകൊണ്ടപ്പോൾ ഭക്ഷണം കഴിക്കണം, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ കഴിക്കാൻ പറ്റിയായിരുന്നു. ഏഹ് അല്ലേ ഇപ്പൊ കഴിക്കാൻ പറ്റില്ലല്ലോ. ഉം എത്തിയപ്പോ ഭയങ്കര മഴയാണ്. അരീക്കെന്നാ ഭയങ്കര മഴയാണ്. ഉം അങ്ങനെ ഉമ്മാനെ ഇറക്കി. പിന്നെ അങ്ങനെ പോവുകയാണ്, റിട്ടേൺ പോവാണ് വീട്ടിക്ക്. ഇൻഷാ അള്ളാ. പിന്നെ അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വൈൻഡപ്പ് ചെയ്യണ മുമ്പ് ഒരു കാര്യം കൂടി പറയണം. നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാവരും എല്ലാവരും പ്രത്യേകം ഫോട്ടോ ഇട്ട് സ്റ്റാറ്റസ് ഇടുക. വെറുതെ പറഞ്ഞ തമാശ പറയാണ്. അപ്പൊ നാളെ എൻ്റെ ബർത്ത്ഡേ ആണ് ഇൻഷാ അള്ളാ. അപ്പൊ എല്ലാവരും ഇനി എൻ്റെ ദീർഘായുസിനും ആരോഗ്യത്തിനൊക്കെ വേണ്ടി എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളും ദുആ ചെയ്യാറുണ്ട്. പിന്നെ ജെസ്സിയുടെ കബറിടം വിശാലമാക്കാനും എല്ലാതിനും വേണ്ടി ദുആ ചെയ്യുക. ഉമ്മമാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അപ്പം ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.